ഇന്ന് ഡേറ്റ് പതിനെട്ട്, അത് ഡിസംബർ പതിനെട്ട്. അപ്പോൾ ക്രിസ്മസൊക്കെ വരാൻ പോകുന്നതല്ലേ. എല്ലാ പ്രേക്ഷകർക്കും സിംഹക്കുട്ടി ബ്രോസിനും ഹാപ്പി ക്രിസ്മസ്. പിന്നെ തൊട്ട് പുറകെ ഒരു പത്ത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ന്യൂ ഇയറും ആവുകയല്ലേ. അപ്പോൾ എല്ലാവർക്കും happy new year and happy Christmas നേർന്നുകൊണ്ട് ഞാൻ ഉടനെ തന്നെ ഒരു ബ്ലോഗ് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ ചെയ്യേണ്ട സാഹചര്യം വന്നു, ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അടുത്ത കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ പുഷ്പ സിനിമയെക്കുറിച്ച് ഒരു അഞ്ച് ബ്ലോഗ് ചെയ്തിരുന്നു. ആ അഞ്ച് ബ്ലോഗ് ചെയ്തപ്പോൾ അതിൽ വന്ന കുറച്ച് കമൻറ്റുകൾ വരും, ചീത്ത വിളിക്കും. ഇതൊക്കെ നമുക്ക് പുതുമയുള്ള കാര്യമൊന്നുമല്ല. അത് നിങ്ങളെല്ലാവരും എല്ലാ എന്തൊക്കെ എന്തൊക്കെ ചെയ്താലും കുറേ പേര് ചീത്ത വിളിക്കാനുണ്ടാവും, കുറച്ച് പേര് അഭിനന്ദിക്കാനുണ്ടാവും, പിന്നെ കുറച്ച് പേര് രണ്ടും അല്ലാതെയൊക്കെ ഉണ്ടാവും. അതൊക്കെ എല്ലായിടത്തും ഉള്ളതൊക്കെ തന്നെയാണ്. അതിനെ ഞാൻ സീരിയസ് ആക്കുന്നുമില്ല. അത് ഒരു സീരിയസ് അല്ല. കാരണം പ്രേക്ഷകർക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം, അത് പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്, അത് പറയാനുള്ള ചിന്താശക്തി നിങ്ങൾക്കുണ്ട്, അത് പറയാനുള്ള അറിവുണ്ട് നിങ്ങൾക്ക്, അതിനുള്ള വിദ്യാഭ്യാസമുണ്ട്. പഴയ കാലം പോലെ രണ്ടും മൂന്നും നാലും ക്ലാസ് ഇവരെ പഠിച്ചതല്ല, വളരെ വിദ്യാസമ്പന്നരാണ്. അതിനുള്ള എല്ലാ വിദ്യാഭ്യാസവും അത്യാവശ്യ ടെക്നോളജി കൈകാര്യം ചെയ്യാനുള്ള മിടുക്കും, പിന്നെ അത്യാവശ്യം നിങ്ങൾ ലോകം കണ്ട് പരിചയമില്ലെങ്കിലും ലോകമെല്ലാം മൊബൈലിൽ കൂടിയും പല രീതിയിലും പല വിധത്തിലും കണ്ട് നിങ്ങൾക്ക് നല്ല പരിചയമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സംസാരിക്കുന്ന എന്നെക്കാളും ആയിരമോ ആയിരത്തി അഞ്ഞൂറോ മടങ്ങ് നോളജ് ഉണ്ടാവും. അത് കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനൊത്തിരി പ്രായമൊക്കെ ചെന്ന ആളാണ്. അപ്പം നമുക്കിത്തിരി പ്രായമൊക്കെ ഉള്ളതുകൊണ്ടും നമ്മൾ കുറച്ച് പുറകിൽ പഴയ ആൾക്കാരായതുകൊണ്ടും തീർച്ചയായിട്ടും നമുക്ക് സ്വാഭാവികമായിട്ടും നിങ്ങളുടെ അത്ര ടെക്നോളജി നോളജോ അല്ലെങ്കിൽ നിങ്ങളുടെ അത്ര മറ്റ് മേഖലയെക്കുറിച്ചുള്ള നോളജോ നിങ്ങളുടെ അത്ര എഡ്യൂക്കേഷനോ അല്ലെങ്കിൽ നിങ്ങളുടെ അത്ര മറ്റ് വിഷയങ്ങളിൽ പ്രാവീണ്യം ഉണ്ടാവണമെന്നില്ല ഉണ്ടാവണമെന്നില്ല ഇല്ല തന്നെ എന്ന് പറയേണ്ടി വരും പലർക്കും. കാരണം നമുക്ക് അപ്ഡേഷൻ നമ്മൾ കുറച്ച് കുറച്ചല്ലേ, നിങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്ത കുട്ടികളായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതുകൊണ്ട് സ്വാതന്ത്ര്യമായിട്ട് അഭിപ്രായം പറയാം. നിങ്ങളെ സ്വാതന്ത്ര്യത്തോടെയുള്ള അഭിപ്രായത്തെ ഞാൻ സന്തോഷപൂർവ്വം ഏതാ ഈ വെള്ള കൈയുടെ വെള്ള വെച്ച് തന്നെ ഇതാ ഇനിയിപ്പോൾ ലെഫ്റ്റ് ഹാൻഡ് കാണിച്ചെന്ന് വേണ്ടത് റൈറ്റ് ഹാൻഡ്. കാരണം ചിലർക്ക് ലെഫ്റ്റ് ഹാൻഡ് നമ്മുടെ ദേഹത്തുള്ളതല്ലല്ലോ, അതൊരു അശുഭ ലക്ഷണമായിട്ടാണ് ചിലർ പറയാറുള്ളത്. അന്ധവിശ്വാസമേ അന്ധവിശ്വാസമേ കാരണം ലെഫ്റ്റ് ഹാൻഡ് നമ്മുടെ ദേഹത്തുള്ളതല്ല, ഇത് വെച്ചൊന്നും ചെയ്തുകൂടാ, ഏഹ് ഭക്ഷണം പോലും കഴിച്ചുകൂടാ, ഒന്നും ചെയ്തുകൂടാ. അയ്യോ, ഇത് ഒരു ഒരു മാരകമായ കൈയാണ് ശരീരത്തിൽ, നെഗറ്റീവ് തരും, നെഗറ്റീവ് എഫക്റ്റ് ഉള്ളതാണ്, ബോഡിയിൽ കൂടെ ഉള്ളതല്ല. ആ അതുകൊണ്ട് ഞാൻ ലെഫ്റ്റ് വഴി ചോദിക്കും. നിങ്ങളിനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ ഇതാക്കണത് എൻ്റെ ഇതാ റൈറ്റ് ഹാൻഡ്. ഈ റൈറ്റ് ഹാൻഡിൻ്റെ വെള്ളയിൽ വെച്ച് ഞാൻ നിങ്ങൾക്ക് അഭിനന്ദനം പറയുകയാണ്. അപ്പം ഞാനിന്ന് വന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്ത ഈ ബ്ലോഗുമായിട്ട് ബന്ധപ്പെട്ട് കമൻസൊക്കെ ഉണ്ടാവും, അത് ഞാൻ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. പക്ഷേ ഒരു കമൻസ് ഇതിന് മറുപടി പറയാതിരിക്കാൻ പറ്റില്ല. ഒരു കമൻസിന് മറുപടി പറയാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ആ കമൻസ് എന്നെക്കുറിച്ചല്ല പറഞ്ഞത്. എന്നെ വ്യക്തിഹത്യ ചെയ്യുകയോ അല്ലെങ്കിൽ ചില ചില വർക്കുകളെ വ്യക്തിഹത്യയൊക്കെ ചെയ്യാം നിങ്ങൾക്ക്, അതിനുള്ള സ്വാതന്ത്ര്യം ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾക്ക് നിങ്ങൾക്കുള്ളേക്കാളും സ്വാതന്ത്ര്യമൊന്നും എനിക്കില്ല. കാരണം നിങ്ങൾ എന്നെ നമ്മളെക്കാളൊക്കെ നോളജേഴ്സാണ്, നോളജുള്ളവരാണ്. അപ്പോൾ അത് ഞാനത് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഞാൻ ആ ആ ഡയലോഗ് ഞാൻ അല്പം കഴിഞ്ഞ് നിങ്ങളുടെ മുമ്പ് വായിക്കും. ആ അതുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും എൻ്റെ ബ്ലോഗ് പോകണം. അതുകൊണ്ട് തന്നെ ഈ ഒരു എപ്പിസോഡ് കൊണ്ട് തീർന്ന ബ്ലോഗൊന്നും ആയിരിക്കില്ല. കാരണം എനിക്ക് വിശദമായിട്ട് ഞാൻ ഇതിനെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഇത് ഞാൻ അവതരിപ്പിക്കുമ്പോൾ ഞാൻ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, നൂറ് പ്രേക്ഷകരുണ്ടെങ്കിൽ അതിൽ തൊണ്ണൂറ്റിയഞ്ച് പേരെ ടാർഗറ്റ് ചെയ്ത് വ്യൂവേഴ്സ് കൂട്ടാനും മറ്റു കാര്യങ്ങളുമല്ല എൻ്റെ ലക്ഷ്യം. ചിലത് പറയാനുണ്ട്, അത് നിങ്ങൾ അറിയാനുണ്ട്, നിങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ആ മനസ്സിലാക്കാൻ കരുതി അതിനെ എൻ്റെ അറിവിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്ന് ഞാനത് നിങ്ങളുടെ മുമ്പ് പൊളിച്ചു കാണിക്കണമെന്നുള്ളതേ ഉള്ളൂ. അതായത് തുറന്ന് സംസാരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ആരെയും ഇറിറ്റേറ്റ് ചെയ്യുകയോ ആരെയും കുറ്റം പറയുകയല്ല. ഞാനത് തുറന്ന് കാണിക്കും. ഞാനത് അതുകൊണ്ട് തന്നെ ഇതൊരു അഞ്ചോ ആറോ എപ്പിസോഡുള്ള ബ്ലോഗായിരിക്കും. പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ മിനിമം ദൈർഘ്യം ഉണ്ടായിരിക്കും. ചിലപ്പോൾ അല്പം കൂടുതലാവാം, കുറയില്ല എന്തായാലും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ക്ഷമയോടെ ഇരുന്ന് കണ്ട് കാണാൻ പറ്റുന്ന പിന്നെ നോളജഡായ എൻ്റെ ഒരു വ്യൂവുള്ള, അതിൽ കാരണം ഞാൻ പറയാം, നൂറിൽ തൊണ്ണൂറ്റിയഞ്ച് പേരെ ഞാൻ ടാർഗറ്റ് ചെയ്യണില്ല, അഞ്ച് അഞ്ച് പ്രേക്ഷകരെ ഞാൻ ടാർഗറ്റ് ചെയ്യണുള്ളൂ. ഈ അഞ്ച് പേര് ഇത് തിരിച്ചറിഞ്ഞാൽ മതി. അഞ്ച് പേര് തിരിച്ചറിയാൻ വേണ്ടി തന്നെയാണ് ഞാൻ ബ്ലോഗ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കേട്ടാൽ മതി. നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ എന്തും പറയാം, അതൊന്നും എനിക്ക് വിഷയമല്ല. പക്ഷെ ഞാനത് പറഞ്ഞുകൊണ്ടേയിരിക്കും. പറയാൻ നിങ്ങൾ സാഹചര്യം ഒരുക്കുമ്പോൾ ഞാൻ വരും. ഞാനിതുപോലെ നിങ്ങളുടെ മുമ്പ് വന്നിരുന്ന് ഞാൻ ഡയലോഗ് അടിക്കും, ഞാൻ കാര്യം പറയും, ഞാൻ തെളിയിച്ച് കാണിക്കും, പൊളിച്ചെടുക്കും. എൻ്റെ നോളജിനകത്തുനിന്ന് ഞാനിത് പറയും. അപ്പോൾ പുഷ്പ സിനിമ പടം റിലീസ് ചെയ്തു ഇന്ന്. ഇന്ന് നിങ്ങൾ നോക്കണം, വേൾഡ് വൈഡ് വേൾഡ് വൈഡ് പതിനാലാം ദിവസമാണ്. പതിനാലാം ദിവസം പുഷ്പയുടെ കളക്ഷൻ ഏകദേശം ആയിരത്തി അറുന്നൂറ്റി അമ്പത് കോടി. ഇന്നലത്തെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഓൺലൈൻ മാത്രമല്ല, നമ്മൾ അറിയപ്പെടുന്ന ഒരു പത്രത്തിൻ്റെ തലക്കെട്ടിൽ നിന്നാണ് ഞാനിത് എടുത്തത്. അതായത് ഇന്നലെ ഇന്നലെ പന്ത്രണ്ടാമത്തെ ദിവസം ഇന്നലത്തെ പുഷ്പയുടെ കളക്ഷൻ എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഇന്നലത്തെ. അതായത് പന്ത്രണ്ടാമത്തെ ദിവസം, ഇന്ന് പതിമൂന്നാമത്തെ ദിവസമാണ്. ഇന്നലെ ആയിരത്തി അഞ്ഞൂറ് കോടി പടം ക്രോസ് ചെയ്തിരുന്ന ആയിരത്തി അറുന്നൂറ് കോടിയിലോട്ട് കുതിക്കുകയാണ്. ആലോചിച്ച് നോക്കൂ പടം. അത് ഇന്ത്യ ഇന്ത്യ ടുഡേയുടെയാണ്. അതുകൊണ്ട് അതൊരു തെറ്റായ ഇതല്ല. പലരും ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് കോടിയൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യ ടുഡേയൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാവുന്ന, എല്ലാ കാര്യത്തിലും എല്ലാ പത്രങ്ങളെയും വിശ്വസിക്കാൻ പറ്റുമെന്നല്ല പറയണത്. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് വിശ്വസിക്കാം. അത്യാവശ്യം പോപ്പുലറായിട്ടുള്ള പത്രമാണല്ലോ ഇന്ത്യ മൊത്തം. ഇന്ത്യ ടുഡേയുടെ കണക്കനുസരിച്ച് ഇന്നലെ ആയിരത്തി അഞ്ഞൂറ് കോടി, ഇന്നത് ആയിരത്തി അറുന്നൂറ് കോടി രൂപയിലോട്ട് പൈസ പടം കളക്ഷനിൽ മുന്നേറാണ്. ഈ സിനിമയെ ഡീഗ്രേഡ് ചെയ്ത ഡീഗ്രേഡ് ചെയ്ത് സംസാരിച്ച അല്ലെങ്കിൽ ഡീഗ്രേഡ് ചെയ്ത് കേരള കളക്ഷൻ കുറച്ചു എന്നുള്ളത് മാത്രമല്ല, വലിയ വ്യവസായങ്ങൾക്കെതിരായിട്ട് നിൽക്കുന്ന ഒരു ടീം, അത് അറിവ് കൊണ്ടാണോ അറിവ് കൂടിയത് കൊണ്ടാണോ കുറഞ്ഞത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അറിവ് നന്നായിട്ടുള്ളത് കൊണ്ടായിരിക്കും അവരിതൊക്കെ പറയണത്. ആ പടത്തിനെ നിങ്ങൾ ഡീഗ്രേഡ് ചെയ്യുകയും ഡീഗ്രേഡ് ചെയ്തതിന് ശേഷം ആ സിനിമ ഞാൻ കാണുകയും എൻ്റെ അഭിപ്രായം ഞാൻ പറയുകയും ചെയ്തു. എൻ്റെ അഭിപ്രായം ഞാൻ തുറന്നു പറയുകയും ചെയ്തു. അത് പടത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതിനെ എനിക്ക് കോട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ അതിൽ കോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പടം ഇന്ന് ആയിരത്തി അറുന്നൂറ് കോടി രൂപ കളക്ഷൻ പിന്നിട്ട് ഇന്ത്യ ടുഡേയുടെ ഇത് പിന്നെ വാർത്ത അനുസരിച്ച് വരികയാണ്. നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാൽ ചിലപ്പോൾ രണ്ടായിരം കോടിയൊക്കെ ഇന്നോ നാളെ കാണിച്ചേക്കും. ഇനി ഈ പടം എന്ന് പറയണത് ഡീ പ്രൊമോട്ട് ചെയ്തത് ഇരിക്കട്ടെ, അതങ്ങനെ ഞാൻ നിൽക്കട്ടെ, അത് ഞാൻ വരുന്നേ ഉള്ളൂ. നിങ്ങളിപ്പോൾ എൻ്റെ നിങ്ങൾ ഈ ഡീ പ്രൊമോട്ട് ചെയ്തൊരു സിനിമയെ ഞാൻ പ്രൊമോട്ട് ചെയ്തതിൽ തെറ്റെന്താണ്? അതും കുറ്റമാണോ? ഏ അതിൻ്റെ അതുകൊണ്ടാണ് പറഞ്ഞത്. അത് നിങ്ങൾ വലിയ രീതിയിൽ നിങ്ങൾ എത്ര കുറ്റപ്പെടുത്തിയാലും ചില ചില കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗിക്കണം. നിങ്ങൾ എജു വിദ്യാഭ്യാസമുള്ള എന്നെക്കാളും ആയിരം ആയിരത്തി അഞ്ഞൂറ് മടങ്ങ് നോളജുള്ള നിങ്ങൾ അത് ചെയ്യുമ്പോൾ ഞാൻ എനിക്ക് എനിക്ക് പറയാനുള്ളത് ഞാൻ വ്യക്തമായിട്ട് വന്ന് പറയും. ഞാനത് കൃത്യമായിട്ട് തന്നെ കൃത്യമായിട്ട് ഞാൻ പറയും, കേൾക്കണമെന്ന് നിങ്ങൾക്ക് കേൾക്കാം. അപ്പോൾ ഡീഗ്രേഡ് ചെയ്യുകയും ചെയ്ത ഈ ചിത്രം ഇതാ രണ്ടായിരം കോടി രൂപ അടുപ്പിച്ച്, അതായത് ആയിരത്തി അറുന്നൂറ് കോടി കഴിഞ്ഞു, ഇനി ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം കോടിയിൽ വരെ ഈ പടം എത്താൻ സാധ്യതയുണ്ട് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസം കൊണ്ട്. അതൊരു വശത്ത് ഒരു വശത്ത് പിന്നെ രണ്ടാമത് രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഈ പടത്തിന് ഡീഗ്രേഡിങ്ങും വളരെ മോശം അഭിപ്രായവും കളക്ഷനിൽ തീരെ പിന്നിൽ നിൽക്കുന്ന കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. തമിഴ്നാട് നമ്മളെക്കാളും കളക്ഷനിൽ മുന്നിലാണ്, അവിടെ ആവറേജ് റിപ്പോർട്ടാണ്. ബാക്കി എല്ലാ സ്ഥലത്തും അൺബിലീവബിൾ റിപ്പോർട്ട്, ഭയങ്കര കളക്ഷനുമാണ്. ഇനി ഇത് രസമെന്ന് പറഞ്ഞാൽ ഇനി വിദേശത്തും മനസ്സിലാവണുണ്ടോ, വിദേശത്തും അൺബിലീവബിൾ റിസൾട്ടാണ്. ഈ റിസൾട്ടിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തി മാത്രം, ഈ റിസൾട്ടെല്ലാം അടിസ്ഥാനപ്പെടുത്തി കൂടെ കൊണ്ട് തന്നെയാണ് ഞാനിത് പലതും സംസാരിച്ചത്. പിന്നെ പടത്തിനെ ഡീഗ്രേഡ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഓവറായി സിനിമയെ മാത്രമല്ല വ്യവസായത്തെ ഡീഗ്രേഡ് ചെയ്യുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇന്ത്യ ടുഡേയുടെ കളക്ഷൻ അനുസരിച്ച് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ആയിരത്തി അഞ്ഞൂറ് കോടി ക്രോസ് ചെയ്യുന്നു. ഇന്ന് ഏകദേശം ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ്റമ്പത് കോടി രൂപയിൽ പടം എത്തും. ഈ പടത്തെക്കുറിച്ച് ഞാനിട്ട വിവരണത്തിന് ഒരു ഒരു സുഹൃത്തെഴുതിയ, ഞാൻ അവനെ സുഹൃത്തെന്ന് തന്നെ വിളിക്കും, സുഹൃത്തുക്കളാണല്ലോ നിങ്ങളെല്ലാവരും സുഹൃത്തുക്കളാണല്ലോ, അല്ല സ്വാതന്ത്ര്യത്തോടെ നിങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. അയാൾ എഴുതിയ ഡയലോഗ് ഞാനൊന്ന് വായിക്കും. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് എൻ്റെ ബ്ലോഗ് പോകുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, അഞ്ചാറ് എപ്പിസോഡ് ഇത് യൂട്യൂബിലുണ്ടാവും. അതിൻ്റെ കട്ടിങ്സ് ഞാൻ റെഗുലറായിട്ടിടും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വീണ്ടും വരാം, വീണ്ടും എന്നെ ചീത്ത പറയാം, പല രീതിയിൽ സംസാരിക്കാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. അയാൾ എഴുതിയതാണ്, ഈ കൂതറപ്പടം എന്ത് കണ്ടിട്ടാണോ കിടന്ന് ന്യായീകരിക്കുന്നത്.
ഒരിക്കൽ കൂടെ ഞാൻ വായിക്കുകയാണ്. ഈ കൂതറപ്പടം എന്ത് കണ്ടിട്ടാണോ കിടന്ന് ന്യായീകരിക്കുന്നത്? ഇതിനകത്ത് ഈ കൂതറപ്പടം എന്ത് കണ്ടിട്ടാണോ കിടന്ന് ന്യായീകരിക്കുന്നത്? ഞാൻ ബാക്കിയെല്ലാം ഞാൻ സമ്മതിച്ചു. കൂതറ എന്ന് പറയുന്ന വാക്കിൻ്റെ എഫക്റ്റ് എൻ്റെ സുഹൃത്തെ നിങ്ങൾക്ക് അറിയായിരിക്കുമോ? കൂതറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞാനൊന്ന് നിങ്ങളോട് ചോദിക്കട്ടെ, മലയാളത്തിലെ ഏറ്റവും മോശം വാക്കുകളിലൊന്നാണ്. നമ്മൾ ഒരു ലക്ഷം രൂപ ഒരു ലക്ഷം പ്രാവശ്യം ചീത്ത വിളിക്കുന്നതും പിന്നെ കൂതറ എന്ന് പറയുമ്പോൾ അപ്പോൾ അത്ര തരം താണതാണ്. അതായത് നമ്മുടെ സെക്സ് സിനിമയെക്കാളുമൊക്കെ മോശമെന്ന് പറയേണ്ടി വരും അല്ലേ? സെക്സ് സിനിമ പോലും കാണാത്തവരായിട്ട് ഇവിടെ ആരൊന്നുമില്ല, ആരും മഹാത്മാരൊന്നുമല്ല. ഒരു കാലത്ത് അങ്ങനെ ആയിരുന്നെങ്കിൽ ഇന്ന് യൂട്യൂബ് വഴി മറ്റു കാര്യങ്ങൾ വഴി ഇതൊക്കെ എല്ലാവരും കാണുന്നുണ്ട്. പക്ഷേ എല്ലാവരും ഭയങ്കര ഗ്രേഡുള്ള, അയ്യോ നമ്മൾ വലിയ ആൾക്കാരല്ലേ അല്ലേ? അപ്പോൾ അതിനേക്കാളും നിങ്ങൾ ഡീഗ്രേഡ് ചെയ്തിരിക്കുകയാണ് ഈ വാക്ക് കൂതറ. കൂതറ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ പറയാൻ പറയാനൊന്നും എനിക്ക് ഇനി ഇതിൽ താഴ്ന്നൊരു വാക്ക് ഇല്ലല്ലോ. അത്രയ്ക്കാണ്. അപ്പം ആ കൂതറ എന്നുള്ള വാക്കാണ് എന്നെ ഈ എന്നെ ഈ ബ്ലോഗ് ചെയ്യാൻ പ്രേരിപ്പിച്ചത്. എന്താണ് കൂതറ? കൂതറപ്പടം എങ്ങനെ ഉണ്ടാവുന്നു? എങ്ങനെ അത് ലോകം മൊത്തം കീഴടക്കുന്നു? എങ്ങനെ ലോകം മൊത്തം കീഴടക്കിയിട്ട് ഇന്ത്യയിലോട്ട് ആ കാശ് വരുന്നു? ആ കാശിൽ എത്ര രൂപ സർക്കാരിന് ടാക്സായിട്ട് കിട്ടുന്നു? എത്ര പേർക്ക് തൊഴിൽ കിട്ടുന്നു? എത്ര പേരിതുകൊണ്ട് ലക്ഷപ്രഭുക്കളാവുന്നു? എത്ര പേരിതുകൊണ്ട് കോടീശ്വരന്മാരാവുന്നു? അതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വിവരണം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ അതുകൊണ്ട് ഈ പടത്തിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് ഞാനൊന്ന് വായിക്കാം. ഞാൻ ഒന്ന് കുറച്ചുകൂടെ നേരത്തെ ചെയ്ത ബ്ലോഗിനേക്കാളും വിശദമായിട്ട് തന്നെ ഞാൻ കുറച്ചുകൂടെ എഴുതിയെടുത്തിട്ടുണ്ട്. ഇനിയും കുറേ കാര്യങ്ങളുണ്ട്, അത് ഞാൻ അടുത്ത എപ്പോഴെങ്കിലും എഴുതിയെടുത്ത് കുറച്ചുകൂടെ നിങ്ങൾ ഇതുപോലെ തന്നെ ചീത്ത പറയുമ്പോൾ ഈ ഇതുപോലെ പടത്തെ ഡീഗ്രേഡ് ചെയ്യുക എന്നല്ല, ഒരു വാക്കിൻ്റെ എഫക്റ്റിൽ ഞാൻ ഇനിയും വരും. ഈ പടം Pushpa to the rules part വണ്ണിനേക്കാളും നല്ല ചിത്രമെന്ന് തന്നെ ഞാൻ വീണ്ടും പറയും. പാർട്ട് വൺ ഒരു എൻ്റർടൈൻമെൻറ്റ് ഫിലിമാണെങ്കിൽ ഇത് എൻ്റർടൈൻമെൻറ്റ് വിത്ത് മറ്റ് പല കാര്യങ്ങളും പൊളിച്ചു കാണിച്ചിരിക്കുന്ന ചിത്രമാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവാത്തത് എനിക്കറിയില്ല. പിന്നെ മൂ മൂന്ന് മണിക്കൂറും ഇരുപത്തിരണ്ട് മിനിറ്റും തിയേറ്ററിൽ ഒരു ബോറും ഇല്ലാതിരുന്ന് കാണാൻ കാണാൻ പറ്റിയ പടമാണ്. പക്ഷേ എന്തുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെടില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് ആ പടം പറയണ കഥ മനസ്സിലാവണില്ലെന്നുള്ളതാണ്. കാരണം നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന നമ്മളെ നാട്ടിൻ്റെ ചട്ടക്കൂടാണ് ഇന്ത്യ മുഴുവൻ നടക്കണമെന്നോ ലോകം മുഴുവൻ നടക്കണമെന്നൊരു ഒരു പൊതുവ് ധാരണ മലയാളിക്കുണ്ട്. മലയാളി കണ്ട ഈ സുഖലോലുപ ജീവിതമൊന്നുമല്ല സുഹൃത്തെ ഇന്ത്യക്കകത്ത് നടക്കുന്നത്. നാൽപ്പത് ശതമാനം ജനങ്ങളേ ഉള്ളൂ ഇവിടെ ഇത്തിരി നന്നായിട്ട് സമ്പത്തോടെയൊക്കെ ജീവിക്കുന്നത്. ബാക്കി എല്ലാവരും തന്നെ അറുപത് ശതമാനം ജീ ജനങ്ങളും ഭയങ്കര ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അറുപത് ശതമാനം പേരിൽ ഓളം നമുക്ക് മിഡിലിൽ നിന്നും താഴെ ദാരിദ്ര്യമുള്ള ഈ നാട്ടിൽ തൊഴിൽ കൂട്ടണമെങ്കിൽ എന്ത് ചെയ്യണം, തൊഴിൽ കൂട്ടാൻ എങ്ങനെ ബഡ്ജറ്റിങ് വരണം, എങ്ങനെ ഇവിടെ ഫിനാൻഷ്യലി എത്തണം, അങ്ങനെ എത്ര പേർക്ക് തൊഴിൽ കിട്ടും, ഈ സിനിമകളൊന്നും അല്ലെങ്കിൽ ഈ പറയുന്ന വ്യവസായം ഒന്നും കൊണ്ടു നടക്കണമെന്ന് നിങ്ങളൊന്നും മനസ്സിലാക്കണം. നമ്മൾ ടാക്സ് കൊടുത്ത് തീറ്റിപ്പോറ്റണ ജോലിക്കാരല്ല.
ഏതെങ്കിലും ഗവൺമെൻറ് എംപ്ലോയീസോ ഗവൺമെൻറ് ജോലിക്കാരനോ ഇവിടുത്തെ ഒരു I A എസ്സുകാരനോ I P എസ്സുകാരനോ I F എസ്സുകാരനോ ഒരാരെങ്കിലും നമ്മുടെ ശമ്പളം നമ്മളടങ്ങുന്ന ടാക്സ് വാങ്ങിച്ച് ശമ്പളം വാങ്ങിച്ച ആൾ വലിയ വ്യവസായികം ചെയ്യുകയും വലിയ പ്രോജക്റ്റ് ചെയ്ത് വരികയും ആയിരമോ അയ്യായിരമോ അമ്പതിനായിരം പേർക്ക് തൊഴിൽ കൊടുത്തുകൊണ്ട് ലോകം മൊത്തം അത് വികസിപ്പിച്ച് പ്രോഡക്റ്റായിട്ട് വികസിപ്പിച്ചിട്ട് ഇന്ത്യയിലോട്ട് ആ കാശ് കൊണ്ടുവരികയും ആ കാശിന് ടാക്സ് സർക്കാരിന് കെട്ടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും. മലയാളി ഇപ്പോഴും വ്യവസായത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്, ഇല്ലെന്ന് പറയണില്ല. അത് കുറച്ച് പേര്, അതൊക്കെ വേറെ പിള്ളേർ വേറെ പോയി, അതൊക്കെ വേറെ ലെവല്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ഞാൻ ബാക്കിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ചിത്രത്തെക്കുറിച്ച് ഒന്ന് വീണ്ടും ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. പുഷ്പ ടു the rules ചെയ്തിരിക്കുന്ന വിധം, story, screenplay, dialogue, direction Sukumar. ഞാൻ കണ്ടാണ് വായിക്കണേ, മെമ്മറിക്ക് എനിക്ക് പ്രശ്നമുണ്ട്, ഞാൻ അതുകൊണ്ടാണ് തുറന്ന് പറയണത്. ഞാനത് കണ്ടാണ് വായിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇവനെ ഇതുപോലും പറ്റില്ല എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. കാരണം നിങ്ങളൊക്കെ മെമ്മറിയിൽ ഭയങ്കര ആൾക്കാരാണല്ലോ പലരും ചീത്ത പറയണവർക്ക്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്കത് ബുദ്ധിമുട്ടില്ല. നല്ല സൗകര്യത്തോടെ പഠിച്ച സ്കൂളിലെല്ലാം ക്ലിയർ ചെയ്ത് സെറ്റപ്പായിട്ട് വന്നവരല്ലേ. അപ്പം നിങ്ങൾക്ക് മെമ്മറിയൊക്കെ ഹെവി ഉണ്ടാവും, അതിനുള്ള കാരണങ്ങളുണ്ട്. Camera Miroslav Brozek, music Devi Sri Prasad, background scoring Sam G S, editing Naveen Nooli, song writing അതായത് ഗാനരചന Chandrabose, art direction Ramakrishna and Monica Nigodre, ശബ്ദമിശ്രണം sound designing Resul Pookutty, costume designing Deepali Noor and Preetishil Singane. ഇനി ഞാൻ അന്ന് വിട്ട ബ്ലോഗിൽ പറയാതെ വിട്ട ഒരു വലിയ കാര്യമുണ്ട്, കോറിയോഗ്രാഫി. അതിനൊക്കെ വിശദമായിട്ട് ഞാൻ പുറകെ പറഞ്ഞിട്ടുണ്ട്. കോറിയോഗ്രാഫി പ്രേം രക്ഷിത്, ഗണേഷ് ആചാര്യ, ശേഖർ, വിജയ് പൊലാക്കി, ശേഷ്തി വർമ്മ. എത്ര പേരെന്ന് നോക്കണം ഒരു പടത്തിന് കോറിയോഗ്രാഫിക്ക് വർക്ക് ചെയ്തിരിക്കുന്നത്. ആരെയും മെയിൻ ആൾക്കാർ, ഇവരെയൊക്കെ വരുമാനവും ഇതുകൊണ്ടാണ് തൊഴിലുമൊക്കെ ഞാൻ പുറകെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂതറ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം വ്യക്തമായിട്ട് മനസ്സിലാവും. ഇനി പാടിയത് സിംഗേഴ്സ്, പുഷ്പ പുഷ്പ എന്ന് പറഞ്ഞ സോങ് വിജയ് പ്രകാശ്, നൊഡേക്ക ശ്രേയ ഘോഷാൽ, ഇനി അത് ഞാൻ പറയണ്ടല്ലോ, ശ്രേയ ഘോഷാലിനൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. ക്ലിസിക് സുഭാഷിണി, ഫീലിങ്സ് സന്തോഷ് ഷെട്ടി, അമല ചെബോലു, അമല ആൻഡ് ചെബോലു. ഇനി ആക്ടേഴ്സിനെ ഞാൻ പറയണ്ടല്ലോ, ഗൂഗിളിൽ പറയണതും അല്ലു, രശ്മിക മന്ദാന, ഫഫ, ഫഹത്ത്, നമ്മുടെ മലയാളത്തിലെ ഫഹത്ത്. നിർമ്മാണം, അന്ന് ഞാൻ നിർമ്മാണ കമ്പനി ഞാൻ നോക്കിയിരുന്നില്ല. നിർമ്മാണം സുകുമാർ, മൈത്രി മൂവീസ്.
ഇനി ഇതിൻ്റെ ബഡ്ജറ്റ് അതിൽ കാണിക്കണം നാനൂറ് അഞ്ഞൂറ് കോടി. പ്രിയ സുഹൃത്തെ, ഈ പറയുന്ന ഇത്രയും കാറ്റഗറിയിൽ കൂടി സഞ്ചരിച്ച് ഒരു പ്രോഡക്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നു, അതുവഴി എത്ര പേർക്ക് തൊഴിൽ കിട്ടും, ആ തൊഴിൽ നിങ്ങളുടെ വീട്ടിൽ എങ്ങനെ കാശായി മാറുന്നു, അതെങ്ങനെ നമ്മുടെ സമൂഹത്തിലോട്ട് ഇറങ്ങുന്നു, അത് എ എത്ര പേരെ കോടീശ്വരന്മാരാക്കുന്നു, എത്ര പേരെ ലക്ഷപ്രഭുക്കളാക്കുന്നു, ഇതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് ഞാൻ എൻ്റെ വരും എപ്പിസോഡിൽ പറയാം. അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. ഈ പടത്തിലെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഒരു ശരാശരി ഒരു ഇൻകം ഓഫ് സോഴ്സ്, വരുമാനം ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുണ്ടാവുക അല്ലു അർജുനായിരിക്കും. ഇപ്പോഴത്തെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് മുന്നൂറ് കോടിക്ക് മുകളിൽ പോകും അയാളുടെ ഇൻകം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും ഷെയർ ഓഫ് പ്രോഫിറ്റാണ് വാങ്ങുന്നത്. മുമ്പത്തെ പോലെ ഒരു സിനിമയ്ക്ക് മുപ്പത് ഈ പത്ത് കോടി ഇരുപത് കോടി മുപ്പത് കോടി എന്നുള്ള പരിപാടിയൊക്കെ നമ്മുടെ ഇൻഡസ്ട്രിയിലേ നിന്നു. ഒരു പടം വലിയ ബഡ്ജറ്റിൽ ചെയ്യുമ്പോൾ അതിനുവേണ്ടി അവർ കോപ്പറേറ്റ് ചെയ്യും. കോപ്പറേറ്റ് ചെയ്തിട്ട് അവർ പിന്നെ ഫിനാൻഷ്യലി ഫണ്ട് വാങ്ങാറില്ല, വളരെ കുറച്ച് ഫണ്ടേ വാങ്ങുള്ളൂ. ഒരു പത്ത് കോടി പന്ത്രണ്ട് കോടി വാങ്ങിയിട്ട് ബാക്കി അതിൻ്റെ ഷെയർ ആണ് എടുക്കുന്നത്. പടം വിജയിച്ചാൽ വലിയ ഷെയർ കിട്ടും. കാരണം ഒരു പടം വിജയിച്ചാൽ മതി, അമ്പത് പടം അല്ലു അർജുൻ അഭിനയിക്കുന്നതിന് തുല്യമാണ്. ഈ പടം ഒരു മൂവായിരം കോടി രൂപ എത്തുകയാണെങ്കിൽ അല്ലു അർജുൻ്റെ ഷെയർ പതിനഞ്ച് ശതമാനമാണ് ഷെയർ ഓഫ് പ്രോഫിറ്റ് എങ്കിൽ അല്ലു അർജുൻ്റെ അക്കൗണ്ടിലോട്ട് നാനൂറ്റമ്പത് കോടി രൂപ പോകും. അല്ലു അർജുൻ മുപ്പതോ നാൽപ്പതോ അമ്പതോ കോടി വെച്ച് എത്ര സിനിമയിൽ വാങ്ങിച്ചാലാണ് ഈ നാനൂറ്റമ്പത് കോടി രൂപ എത്തുക? പിള്ളേർക്ക് ബുദ്ധിയുണ്ട് ബായ്, മനസ്സിലായോ? പുതിയ പിള്ളേർക്ക് പിന്നെ ഉണ്ടാക്കാനും അറിയാം, വിൽക്കാനും അറിയാം, അത് കാശാക്കാനും അറിയാം. ഡയലോഗ് അടിക്കാനല്ല, പിള്ളേർ ബുദ്ധിയുള്ളവരത് ചെയ്യുന്നുണ്ട് എത്തുന്നത്. പിന്നെ അതിൻ്റെ നിർമ്മാണം എന്നുള്ളതിൻ്റെ നമ്മുടെ അതിൻ്റെ ഡയറക്ടർക്ക് ഡയറക്ടറും അതുപോലെ തന്നെയാണ്, പുള്ളിക്കും പ്രോഫിറ്റ് ഓഫ് ഷെയർ ആണ്. അപ്പോൾ അത് ഞാൻ പറയണില്ല, അത് നൂറ് കോടിക്ക് മുകളിൽ അയാളുടെ അക്കൗണ്ടിൽ ചെന്നെത്തും. ഇങ്ങനെ ഓരോ ഘട്ടഘട്ടമായിട്ടാണ് ഞാൻ പറയണത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ നമ്മുടെ ഭഗത് ഫാസിൽ പതിനഞ്ച് കോടി രൂപ വാങ്ങിയെന്ന് പറയുന്നു, ഷെയർ ഓഫ് പ്രോഫിറ്റ് ഇല്ല എന്ന് തോന്നുന്നു. എങ്കിലും ഭഗത്തിൻ്റെ തന്നെ പതിനഞ്ച് കോടി, ലക്ഷ്മി മന്ദാനയ്ക്കും മോശമല്ല, പത്ത് കോടിക്ക് മുകളിലെന്നാണ് ഏകദേശം റിപ്പോർട്ടുകൾ. ഞാനിതൊക്കെ പറഞ്ഞുള്ളത് വലിയ കാശ് വാങ്ങുന്നവരുടെ കാര്യങ്ങളാണ്. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങൾ സിനിമ എന്തെന്നറിയണം. ഈ വലിയ കാശ് വാങ്ങുന്നതിനൊപ്പവും വളരെയേറെ തുച്ഛമായി പൈസ വാങ്ങിച്ച് ഇതിൽ അഭിനയിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റ് വരെയുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റ്, ലൈറ്റ് ബോയ്, ചായ കൊടുക്കണമായി, പിന്നെ മറ്റ് ചെറിയ ചെറിയ കാർപ്പൻ്റേഴ്സ്, ആർട്ട് വർക്കിന് പണിയെടുക്കുന്ന കാർപ്പൻ്റേഴ്സ്, ഇങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആയിരക്കണക്കിന് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെ വിശദമായ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത എപ്പിസോഡിൽ പറയും, എൻ്റെ അഭിപ്രായം എന്താണെന്നല്ല. ഇങ്ങനെ കുറഞ്ഞതൊരു നാനൂറ് അഞ്ഞൂറ് കോടി രൂപ ബഡ്ജറ്റിലൊരു സിനിമ ചെയ്യുമ്പോൾ, നാനൂറ് അഞ്ഞൂറ് കോടി രൂപ ബഡ്ജറ്റിലൊരു സിനിമ ചെയ്യുമ്പോൾ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ഏകദേശം മൂവായിരം മുതൽ അയ്യായിരം പേർക്ക് തൊഴിൽ കിട്ടും. കൂതറത്തൊഴിൽ, ഞാൻ വാക്കുൽ പറയട്ടെ, കൂതറത്തൊഴിൽ, നിങ്ങളെ ഭാഷയെ പറഞ്ഞാൽ കൂതറത്തൊഴിൽ. അതാണ് ഡീഗ്രേഡ് ചെയ്ത് ഇങ്ങനെ താഴെ വെച്ചിട്ടില്ല, കൂതറ കൂതറത്തൊഴിൽ കിട്ടും. ഈ തൊഴിലാണ് ഇവരുടെയൊക്കെ വീട്ടിൽ പിന്നെ കുട്ടികളെ പഠിപ്പിക്കുന്നത്, അവരെ വീട്ടിലെ കറണ്ട് ബില്ല് അടയ്ക്കുന്നത്, അവരെ വീട്ടിലെ ഭക്ഷണം, അവരെ അച്ഛനും അമ്മയ്ക്കും ചികിത്സിപ്പിക്കുന്നത്, പല കാര്യങ്ങളും വന്നു ചേർന്നത്. അല്ലാതെ ഇവിടുത്തെ ഗവൺമെൻറ് കൊടുക്കണ തൊഴിലല്ല. ഗവൺമെൻറ് എത്ര പേർക്ക് തൊഴിൽ കൊടുക്കണമെന്ന് എൻ്റെ പ്രിയ കൂതറ സിനിമ എന്ന് അല്ലെ കൂതറ എന്നുദ്ദേശിച്ച നിങ്ങൾ ഒരാൾ ഒരാൾ ഞാൻ ഒരാൾ അങ്ങനെ ആ വാക്കേ എടുക്കണുള്ളൂ, നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടോ? അതായത് കേരള ഗവൺമെൻറ് കൊടുക്കുന്നത് രണ്ടേകാൽ ലക്ഷം പേർക്കാണ് തൊഴിൽ. മനസ്സിലായോ? രണ്ടേകാൽ ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കുള്ളൂ. മൂന്നര കോടി ജനമുണ്ട്. മൂന്നര കോടി ജനത്തിന് രണ്ടേകാൽ ലക്ഷം പേർക്ക് തൊഴിൽ കൊടുത്താൽ എൻ്റെ സുഹൃത്തെ എത്ര പെർസെൻറ്റേജായി? ബാക്കി മൂന്നര കോടിയിൽ രണ്ടേകാൽ ലക്ഷം പേർക്ക് ബാക്കി മൂന്ന് മൂന്ന് കോടി നാൽപ്പത്തേഴര ലക്ഷം നാൽപ്പത്തേഴര ലക്ഷം പേര് എവിടെ പോകണം? കൂതറ കൂതറ. അങ്ങനെ ഈ ഇവരൊക്കെ ചെയ്യുന്ന ജോലികളാണ് ഔട്ടർ ജോലികൾ, പ്രൈവറ്റ് ജോബുകൾ, ഇതുപോലെയുള്ള വ്യവസായങ്ങളിൽ എല്ലാത്തിനും ഇൻവോൾവായി ചെയ്യണം. അങ്ങനെ എത്രയോ കോടിക്കണക്കിന് പേരാണ് ഇവിടെ ജീവിക്കുന്നത്. ഇനി ഇന്ത്യ മൊത്തം എത്രയാണ് കേന്ദ്ര ഗവൺമെൻറ് ജോ കൊടുക്കണതെന്നറിയുമോ? ഒന്നേകാൽ കോടിക്ക് രണ്ടേകാൽ രണ്ട് കോടിക്കും ഇടയിലുള്ളൂ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന ജോലി. നമുക്ക് സ്റ്റേറ്റ് ബേസ് കംപ്ലീറ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം അഞ്ച് ടു ഏഴ് കോടി പേർക്ക് ഗവൺമെൻറ് ജോലിയുള്ളൂ. പോട്ടെ, നമുക്ക് പത്ത് കോടി ഇടാം. ഇന്ത്യയുടെ ജനസംഖ്യ എത്രയാണ് പ്രിയ സുഹൃത്തെ? നൂറ്റി അൻപത് കോടി, നൂറ്റി നാൽപ്പത് കോടി പേർ ഇവിടെ അല്ലാതെ ജീവിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെയ്ത് മറ്റെന്തെങ്കിലും വരുമാനങ്ങൾ കണ്ടെത്തി ജീവിക്കണം. ഈ നൂറ്റി നാൽപ്പത് കോടി പേർക്ക് തൊഴിൽ കൊടുക്കണ ആര്? ഇവിടുത്തെ ഗവൺമെൻറ്റാ? ഗവൺമെൻറ്റാണ് ആണോ? അവർക്ക് തൊഴിൽ കൊടുക്കുന്നത് ഇതുപോലെയുള്ള കൂതറ വ്യവസായങ്ങളാണ്. കൂതറ കൂതറ വ്യവസായം, ഇതുപോലെ പുഷ്പ പോലെയുള്ള സിനിമകൾ, ഈ സിനിമ ഇൻഡസ്ട്രി, ഫാക്ടറികൾ, മറ്റ് പ്രൊഡക്ഷൻ ഇതുകൾ, മറ്റ് ബിസിനസ്, ഇതൊക്കെ കൊടുത്തിട്ട് അവൻ കൊണ്ട് പള്ളക്ക് കെട്ടിക്കൊടുക്കുന്ന ടാക്സാണ് നീയൊക്കെ വാങ്ങിയിരുന്ന് നന്നായിട്ട് കഴിക്കണത്, പെൻഷൻ വാങ്ങണത്. ചെറിയ പൈസയൊന്നുമല്ല. നമ്മൾ ഗവൺമെൻറ് ഗവൺമെൻറ് ഇത്രേ കൊടുക്കണുള്ളൂ, ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കണുള്ളൂ. പിന്നെ നിൻ്റെ വീട്ടിൽ വരുന്ന വരുമാനം എനിക്കറിയില്ല, നീ ഒരു ഏത് എംപ്ലോയി ആണെന്നറിയില്ല. ഈ കൂതറ, പക്ഷേ ഇതുപോലെയുള്ള കൂതറ പൈസകൾ, ഇതുപോലെ കൂതറ വർക്കുകൾ ചെയ്തിട്ടുള്ള പൈസകളാണ് നിങ്ങളുടെ വീടുകളിലൊക്കെ പലർക്കും തൊഴിലായിട്ട് കിട്ടുന്നത്. നിൻ്റെ വീട്ടിൽ എത്ര പേരുണ്ടെന്ന് നിങ്ങളുടെ എത്രയെന്നല്ല, അവർക്കൊക്കെ ഒരു തൊഴിലുണ്ടാവുമല്ലോ. അല്ലെങ്കിൽ ആരെങ്കിലും കക്കണ്ടേ ജീവിക്കാൻ? അങ്ങനെയൊന്നുമല്ല, നിങ്ങൾ അന്തസ്സായിട്ടായിരിക്കും ഈ എഴുതിയ ആൾ ജീവിക്കണേന്ന് തോന്നുന്നു. അപ്പോൾ ഏതെങ്കിലും കൂതറ പണിയെടുത്തേ പറ്റൂ. കൂതറ പണി എടുത്തിട്ട് ആ കൂതറ പണിയിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് തന്നെ നിൻ്റെ വീട്ടിലെ പിന്നെ കറണ്ട് ബില്ലും എല്ലാം അടയ്ക്കാൻ പറ്റും. പിന്നെ നീ ഗവൺമെൻറ് ജോലി അല്ലെങ്കിൽ നിൻ്റെ വീട്ടിലെ വരുമാനം എത്രയാണ്? സർക്കാർ തരണത് ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ തരും ഇല്ലേ? സ്റ്റേറ്റ് ഗവൺമെൻറ് എന്തായാലും നീ കൂതറ എന്ന് മലയാളത്തിലല്ലേ എഴുതിയ, കൃത്യമായിട്ട് എനിക്ക് ഉറപ്പുണ്ട് നീ മലയാളിയാണെന്ന്. അപ്പോൾ നീ നിൻ്റെ വീട്ടിലെ ഗവൺമെൻറ് ജോലിയൊന്നുമില്ല നിനക്കില്ലെങ്കിൽ നിന്നെ ഒന്നേ പ്രൈവറ്റ് ജോലി ചെയ്യണം. പ്രൈവറ്റ് ജോലി ചെയ്യണമെങ്കിൽ ഇതുപോലെയുള്ള കൂതറ വർക്കുകൾ ചെയ്യണം. പിന്നെ രണ്ടാമത് എന്നെ നിൻ്റെ വീട്ടിൽ അഥവാ അറുപതോ അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് ഒരു അച്ഛനോ അമ്മയോ ഉണ്ടെങ്കിൽ അവരെ പെൻഷൻ പോയി നോക്കടാ, ആയിരത്തി ഇരുന്നൂറ് രൂപ. നിൻ്റെ വീട്ടിൽ വരുന്ന കറണ്ട് ബില്ല് ഇതിനേക്കാളും കൂടുതൽ വരും. പിന്നെ നീ ദരിദ്രരേഖ താഴെയാണെങ്കിൽ മുപ്പത്തഞ്ച് കിലോ അരി കിട്ടും, അല്ലെങ്കിൽ നിൻ്റെ വീട്ടിൽ അഞ്ച് പേരുണ്ടെങ്കിൽ പത്ത് കിലോ അരി കിട്ടും, ഒരാൾക്ക് രണ്ട് കിലോ വെച്ച്. വേറെ എന്ത് കിട്ടും? ഇതൊക്കെ കൊണ്ട് വീട് ഓടിപ്പോകൂടെ? വീട് ഓടിപ്പോവെങ്കിൽ പറ സുഹൃത്തേ.
ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യണത് പ്രൈവറ്റ് സെക്ടറുകളാണ്. കർഷകൻ, ഇവിടുത്തെ കർഷകൻ്റെ പെൻഷൻ അറിയാമോ? ആയിരത്തി ഇരുന്നൂറ്, അറുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ് രൂപ ഇല്ല ഇപ്പോഴും. ആലോചിച്ച് നോക്കണം, ജീവിതകാലം മൊത്തം നമ്മളെ തീറ്റിപ്പോറ്റി ഈ പണിയെല്ലാം എടുത്ത് അവൻ നമുക്ക് ആഹാരവും തന്ന് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന് ടാക്സും കെട്ടി അതുകൊണ്ട് അവ എല്ലാം ചെയ്ത പാവം മനുഷ്യരുടെ എന്ന് പറയണത് വെറും ആയിരത്തി ഇരുന്നൂറ് രൂപ പെൻഷനാണ്, അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ. പേപ്പറിൽ ഒപ്പിടണവന് നല്ല കാലത്ത് ഒന്നൊന്നര ലക്ഷം രൂപ ശമ്പളം കൊടുക്കും, പെൻഷനാകുമ്പോഴും വീണ്ടും കൊടുക്കും. പിന്നെ അവൻ്റെ കുടുംബത്തിന് മൊത്തം മെഡിക്കൽ ഫ്രീ. കൊടുക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞില്ലേ ബാക്കിയുള്ളവർ എങ്ങനെ ജീവിക്കണമെന്ന് എൻ്റെ സുഹൃത്തെ മനസ്സിലാക്കണം. കൂതറ, ഇതുപോലെയുള്ള കൂതറകൾ ഉണ്ടായാൽ മാത്രമാണ് എല്ലാവരുടെ വീട്ടിലും കഞ്ഞിയും കഞ്ഞിയും വെച്ച് ആഹാരവും മറ്റു കാര്യങ്ങളും നടക്കൂ. മനസ്സിലായോ? അങ്ങനെയുള്ളൊരു കൂതറ പടത്തിൻ്റെ, നിങ്ങൾ ഉദ്ദേശിച്ച കൂതറ എന്ന് പറയുന്ന വ്യവസായത്തിൻ്റെ കൂതറ പടത്തിൽ എന്തൊക്കെ തൊഴിലുകൾ വരുന്നു, എന്തൊക്കെ ഇവിടെ ചെയ്യുന്നു, അത് ഞാൻ നിങ്ങളെ മുമ്പ് ഇന്ന് തുറന്ന് കാണിച്ചു തുടങ്ങുകയാണ്. കാരണം ഞാനത് വിട്ട് ചെയ്തു വിട്ടു ഒരു ഡീഗ്രേഡ് ചെയ്തു. എനിക്ക് പടം കണ്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ടും എൻ്റെ കുടുംബത്തിന് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. പക്ഷേ അത് നിങ്ങളൊരു വ്യവസായത്തിൻ്റെ രീതിയിൽ അതിനെ ഏറ്റവും താഴെത്തട്ടിൽ, ഗ്രൗണ്ട് ഫ്ലോറിലുമല്ല അതിൻ്റെ അടിയിൽ കൊണ്ടിടുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. ഞാൻ പ്രതികരിക്കും, പ്രതികരിച്ചു കൊണ്ടേയിരിക്കും. നിങ്ങൾക്കെന്നെ ചീത്ത പറയാം, എന്ത് ചെയ്യാം. കാരണം ഇതിപ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റോളം ആകുന്നുണ്ട് ഈ എപ്പിസോഡ്. ഇതിൽ നിന്ന് ഇതിൽ നിന്ന് എങ്ങനെ വരുമാനം വരുന്നു, എങ്ങനെ ഇവിടെ നമ്മുടെ നാട്ടിൽ സമ്പത്തായിട്ട് മാറുന്നു, ലോകത്ത് മൊത്തം നമ്മുടെ സാധനം വിറ്റ് പൈസ കൊണ്ട് ജീവിക്കുന്ന അവന്മാർ വരുമാനം ഉണ്ടാക്കണോ, നമ്മളെ നാട്ടിലൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയിട്ട് ലോകം മൊത്തം പൈസ ഇറങ്ങി ഇന്ത്യയിൽ നമ്മളെ നാട്ടിൽ പണവും ടാക്സുമായിട്ട് വരണോ, ഇതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് ഈ സിനിമയെ പൊളിച്ച് കാണിക്കുകയാണ്. കാരണം ഇവിടെ സിനിമയായിരുന്നില്ല വിഷയം. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് സിനിമ വൺ സൈഡിലാണെങ്കിൽ പുഷ്പ എന്ന് പറയുന്ന സിനിമ ഡീഗ്രേഡ് ചെയ്യുകയും നമ്മളെ വരുമാനം കുറയ്ക്കുകയും തൊഴിൽ കുറയ്ക്കുകയും ചെയ്യുകയും ഇതെങ്ങനെയാണിത് ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത്, ആ പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോൾ എത്ര ലക്ഷം പേര് ജീവിക്കണം, അല്ലെങ്കിൽ എത്ര ആയിരം പേര് ജീവിക്കണം, അത് ഇന്ത്യ മൊത്തം എത്ര ലക്ഷം പേര് ജീവിക്കണമെന്ന് ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരാം. ആദ്യത്തെ എപ്പിസോഡാണിതിൻ്റെ. ഈ എപ്പിസോഡ് ഇതാ ഇരുപത്തിമൂന്ന് മിനിറ്റായി. അതുകൊണ്ട് തന്നെ സൈനിങ് ഓഫ് NOABACK SOLO. അടുത്ത എപ്പിസോഡ് തൊട്ട് പുറകെ വരും, നിങ്ങൾ കാത്തിരിക്കുക. ഇത് എൻ്റെ ഫസ്റ്റ് എപ്പിസോഡാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി ഒരു അഞ്ച് എപ്പിസോഡ് ഉണ്ടാകും. കാരണം എങ്കിലേ ഈ കാര്യങ്ങൾ പറഞ്ഞ് പ്രേക്ഷകർക്ക് മനസ്സിലാവുള്ളൂ. താല്പര്യമുള്ളവർ കേട്ടാൽ മതി, സമാധാനത്തിൽ കേട്ടാൽ മതി. കേൾക്കാൻ താല്പര്യമുള്ളവർ കേൾക്കട്ടെ, അല്ലാത്തവർ കൂതറയോടുകൂടി പറയുകയും ചെയ്യും. കൂതറ ജോലി ചെയ്ത് അവൻ്റെ വീട് സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യട്ടെ. സൈനിങ് ഓഫ് NOABACK SOLO.